ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് വർക്കേഴ്സിന് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരെ നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പാലം ഭാഗത്ത് നിന്ന് കുറച്ച് പേരൊക്കെ നമുക്ക് അറിയാം. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും പല സ്ഥലത്ത്. അതായത് ഇപ്പോൾ ഒരുപാട് ഈ ഒറ്റപ്പാലം ഏരിയയിൽ ചുറ്റി വന്ന് പോകാൻ പറ്റുന്ന ഒരുപാട് ഇലക്ട്രീഷ്യന്മാരും പ്ലംബർമാരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ളവരും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പണി പഠിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക്, ഒരുപാട് പേര് പണി പഠിച്ചെടുക്കാനായിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. എനിക്ക് ഒരുപാട് ഹെൽപ്പർമാരെ ആവശ്യമില്ല, എന്നാലും മെയിൻ പണിക്കാരാണ് എനിക്ക് ആവശ്യം. ഹെൽപ്പർമാർ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇൻസ്റ്റഗ്രാം മെസ്സേജിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഏത് വീഡിയോ കാണുന്ന വെച്ചാൽ അതിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ കോൺടാക്ട് ചെയ്യാം. ഞാൻ ആ ആവശ്യം വരുന്ന സമയത്ത് ഒരാഴ്ച മുമ്പ് ഞാൻ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ വർക്ക് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഹെവി വർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാ വർക്കേഴ്സും അങ്ങനെ തന്നെയാണ്. കുറച്ച് പേര് മാത്രമാണ് അറിയാലോ, അതല്ല അങ്ങനെ നമ്മൾ ഭൂമിയിൽ അങ്ങനെ എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. എന്നെപ്പോലെ ഒരുപാട് പേര് നല്ല വീഡിയോ ചെയ്തിട്ട് ചെയ്യണം എന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ കൂടെ ഒക്കെ പണി പഠിക്കാന്നുള്ള താല്പര്യമുള്ള ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളെ നാട്ടിൽ ഇതേപോലെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. വീഡിയോ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ വർക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ അവരെ കൂടെ ഒക്കെ പോയി പണി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വലുതായി വരുമ്പോൾ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് ആൾക്കാർ ആവശ്യമുണ്ട്. അപ്പോൾ ഒരുപാട് ഇനിയിപ്പോൾ വരാൻ പോകുന്ന വീഡിയോസൊക്കെ കുറച്ച് അടിപൊളി ക്വാളിറ്റി ആവും കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഓരോ സംഭവങ്ങൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇനി വീഡിയോസ് വരും. അതേപോലെ തന്നെ വർക്കിൻ്റെയും കുറേ മാറ്റങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി തന്നെ മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണ്. അപ്പോൾ കുറേ വ്യത്യാസങ്ങൾ, അതായത് പ്ലംബിങ്ങിലും വയറിങ്ങിലൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മളിനി വീഡിയോസ് വരിക. അത് വെയിറ്റ് ചെയ്യുക. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ കുറച്ച് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ആ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് റീസെറ്റ് ചെയ്യുകയാണ്. അതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീഡിയോസിൽ വരാൻ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളെങ്ങനെ ആവണം എന്ന് ഞാൻ ഒരു ഇലക്ട്രീഷ്യൻ പ്ലംബർ എങ്ങനെ ആവണം എന്നാണ് എനിക്ക് എൻ്റെ ടോപ്പിക്. കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഒരുപാട് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. കാരണം എനിക്ക് എൻ്റെ നാട്ടിലെ വർക്കേ എടുക്കുന്നുള്ളൂ. പിന്നെ പലരും എന്നെ കമൻറ്റിൽ ചോദിക്കാറുണ്ട്, നിങ്ങൾ അവിടെ വന്ന് വർക്ക് ചെയ്യോ അല്ലെങ്കിൽ ഇവിടെ വന്ന് വർക്ക് ചെയ്യോ. ഓണർമാരുടെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഞാൻ അവിടെ വന്ന് വർക്ക് ചെയ്യില്ല. കാരണം ഞാൻ എൻ്റെ നാട്ടിലുള്ള വർക്ക് മാത്രമേ ചെയ്യുള്ളൂ. അവരവിടെ അവരെ സ്ഥലത്തുള്ള ഒരു ഇഷ്ടം പോലെ ഇലക്ട്രീഷ്യന്മാരും പ്ലംബർമാരുണ്ട്. ഒരാൾ രണ്ടാൾ തെറ്റ് ചെയ്തു വെച്ചിട്ട് എല്ലാവരും തെറ്റുകാരനാവില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ നാട്ടിൽ നല്ല വീട് കാണുകയാണെങ്കിൽ ആ വീട്ടിൽ ആരാ ഇലക്ട്രീഷ്യൻ ചോദിച്ചിട്ട് ആ കസ്റ്റമറെ ചോദിച്ചു കഴിഞ്ഞാൽ ആ കസ്റ്റമർ പറയും നല്ല ഇലക്ട്രീഷ്യൻ ആണെന്ന്. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് എന്തായാലും വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും മെസ്സഞ്ചറിൽ കമൻറ്റ് ചെയ്യട്ടെ. എൻ്റെ കൂടെ പണി പഠിക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ബൈ.